പോലീസിന് നീ പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
ഇപ്പൊ എങ്ക பார்த்தாലും ജോർജ് കുട്ടിയാണല്ലോ.
ഇതൊക്കെയല്ലേ ഇപ്പൊ ട്രെൻഡിങ്.
നിങ്ങൾ ശ്രുതിയുടെ വീഡിയോ കണ്ടായിരുന്നോ? Boche ടെൻ ലാക്സിന്റെ ചെക്ക് കൊടുത്തിട്ടുണ്ട് വീട് വെക്കാനുള്ള ആവശ്യത്തിനായിട്ട്.
ആ, കണ്ടിരുന്നു.
Boche Tea വിന്നറിനെയും വന്നിട്ടുണ്ടല്ലോ.
അത് പറഞ്ഞപ്പോഴാ നീ കമന്റ്സ് ഒക്കെ കണ്ടോ? ഇത് സ്ക്രിപ്റ്റഡ് ആണ്, വിന്നറെ കിട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ് അവർ പറയുന്ന അടുത്ത ന്യായം. എങ്ങനെ ഇരിക്കുന്നു?
ആഹാ, എന്നാ നമുക്ക് ഇതിനൊരു റിപ്ലൈ ഇട്ടാലോ?
ആഹാ, എന്നാ നീ അവനെ പറഞ്ഞു മനസ്സിലാക്ക്, ഞാൻ പോയി വിന്നർ അനൗൺസ് ചെയ്തിട്ട് വരാം.
പനി നീർ നിലാവിൻ പൂമഴ.
ഹലോ
ഹലോ,
ലതിക ചേച്ചി അല്ലേ?
ആ പറഞ്ഞോ.
ലതിക ആണോ?
ലതിക എന്റെ അമ്മയാണ്.
അമ്മയാണോ? ഓ, മോളാണല്ലേ. ഓക്കെ ഓക്കെ. അപ്പൊ അമ്മ എവിടെ?
ആ, അമ്മ തിരുമലയാണ്. ഞാൻ ഇപ്പൊ കാട്ടാക്കട.
ഓ, ആ, അപ്പൊ ആ, ഇവിടെ ഇല്ലേ? ഓക്കെ, അപ്പൊ പേരെന്താ?
എന്റെ പേര് ഗ്രീഷ്മ.
ഗ്രീഷ്മ. Okay okay. എന്താ ചെയ്യണത്?
പഠിക്കാണ്.
പഠിക്കാണോ? എവിടെ?
Women's college.
ഏ- ഏത് കോഴ്സാ?
B S C home science.
Okay okay. അമ്മ എന്താ ചെയ്യണേ?
അമ്മ മെഡിക്കൽ കോളേജിൽ അസിസ്റ്റന്റ് നേഴ്സ് ആയിരുന്നു, ഇപ്പൊ റിട്ടയർ ആയി.
റിട്ടയറായി, വീട്ടിലാണ്. ഇത് എവിടെന്നാന്ന് മനസ്സിലായോ? ഒരു സംശയകരമായ ഒരു ഇരുത്താണല്ലോ. ഇത് ബോച്ചേട്ടി എന്നാണ് വിളിക്കുന്നത്. Boche സാറ് പറഞ്ഞിട്ട് വിളിക്കാണ്. ഓക്കെ, അപ്പൊ അമ്മ ചായപ്പൊടി വാങ്ങിയിട്ടുണ്ടായില്ലേ Boche ബോച്ചേട്ടി?
ആ, ആക്ച്വലി അമ്മയല്ല, ഞാനാണ് വാങ്ങിച്ചത്.
ആണോ? അമ്മയുടെ പേരിലാണോ?
അമ്മയുടെ പേര് പേര് വെച്ചേ ഉള്ളൂ.
ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഓക്കെ, അതെ, ഓക്കെ. അപ്പൊ എങ്ങനെയുണ്ട് ടീ? എങ്ങനെയുണ്ട്?
നല്ല, ഞങ്ങള് യൂസ് ചെയ്യുന്നത് തന്നെയാണ്.
ആണോ? Okay okay. അപ്പൊ ഒരു കാര്യം പറയാനായിട്ട് വിളിച്ചതായിരുന്നു. ആ, ബോച്ചയുടെ ബോച്ചേട്ടിയുടെ ten lakh cash prize winner ആയിട്ടുണ്ട്. തമാശല്ല, സീരിയസ് ആയിട്ടാണ്. അയ്യോ, സീരിയസ് ആയിട്ടാണ് പറയണത്. അപ്പൊ അമ്മയ്ക്കാണെന്ന് വിചാരിച്ചത്, ലത്തിക്കാനായതുകൊണ്ടേ അതാ ചോദിച്ചോണ്ടിരുന്നത് അമ്മേനെ. ഉം.
ഇല്ലില്ല, അമ്മയുടെ പേരാണ് ഞാൻ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ക്ലിയർ ആയി, ക്ലിയർ ആയി. ഓക്കെ, അയ്യോ, സന്തോഷായില്ലേ?
സന്തോഷാണ്, പക്ഷേ എനിക്ക് ഇതിന്റെ ഇതിന്റെ എഴുതാൻ പറ്റുന്നില്ല. ഞാന് ര- മൂ- രണ്ടാമത്തെ എങ്ങാണ്ടോ കൂപ്പൺ എങ്ങാണ്ടോ ആണിത്.
രണ്ടാമത്തെ ആണോ?
ഞാൻ
ഓ, അ- ആ, ആ, ആ. അപ്പൊ രണ്ടാമത്തെ തന്നെ അടിച്ചു, ഭയങ്കര ലക്കിയാണല്ലോ.
അത് ഞാന് ഇവിടെ അല്ല, ഞാൻ ശരിക്കും തൻ- ശരിക്കും ശരിക്കും തന്നെ.
അയ്യോ, ശരിക്കും ten lakh ten lakh cash prize ആണ്.
ആരുമില്ല അവിടെ? ഈ സന്തോഷം പറഞ്ഞറിയിക്കാൻ ആരുമില്ല അവിടെ?
സന്തോഷം സന്തോഷമായി.
ആ, ഇതാണല്ലോ ഇതിന്റെ ചേച്ചി.
അമ്മായിയമ്മ, ഭർത്താവിന്റെ അമ്മ, ഹസ്ബൻഡിന്റെ അമ്മ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഹസ്ബൻഡിന്റെ അമ്മ അല്ലേ? ഓക്കെ ഓക്കെ, സന്തോഷായോ?
ആ സന്തോഷായി.
ഹസ്ബൻഡ് ഇല്ലേ അവിടെ?
ഇല്ല ഇല്ല, വെളിയിലോട്ട് പോയി, പുറത്തോട്ട് പോയിരിക്കാം.
ആണോ? തിരിച്ചു വരുമ്പോ ഒരു സർപ്രൈസ് ന്യൂസ് ആയി. ആ, വേറെ ആരൊക്കെയുണ്ട് വീട്ടില്?
വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്ര സന്തോഷം.
ആ, കാണുന്നില്ല കാണുന്നില്ല. വേറെ ആരൊക്കെയുണ്ട് അവിടെ?
അനിയനുണ്ട്, രണ്ടുപേരും ബ്രദറാണ്.
ഹായ്.
ഇനി ഇനി ഒരാളുണ്ട്.
ഇത് അനിയനാണോ?
ആ, ഇവർ രണ്ടുപേരും എന്റെ ഹസ്ബൻഡിന്റെ അനിയന്മാരാണ്.
ബ്രദേഴ്സ് അല്ലേ? Okay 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 okay. അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ടെൻ ലാക്ക് ക്യാഷ് പ്രൈസ് അടിച്ചു ബോച്ചേറ്റിയുടെ. സന്തോഷല്ലേ? Okay okay. അപ്പൊ എന്താണ്, ആ, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ സമ്മാനം ഇങ്ങനെ അടിക്കുന്നു, അതോ വെറുതെ വാങ്ങിയതാണോ?
ഇല്ല, ആക്ച്വലി എന്റെ ഹസ്ബൻഡ് എത്തിയിട്ടുണ്ടായിരുന്നു ഇതുപോലെ. ഞങ്ങൾ നേരത്തെ വാങ്ങുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ.
പുള്ളിക്ക് നൂറ് ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ എടുത്തപ്പോഴും എനിക്കൊന്നും കിട്ടിയിട്ടൊന്നും ഇല്ല.
ആ ആ ആ
അപ്പൊ ഞാൻ
ഓക്കെ. അപ്പൊ ഇനി എന്താ പ്ലാൻ? എന്താ അപ്രതീക്ഷിതമായി കിട്ടിയ ഈ സമ്മാനം കൊണ്ട്?
സന്തോഷം
സന്തോഷം കൊണ്ട് ഇപ്പൊ പറയാൻ പറ്റണില്ല അല്ലെ?
പറയാൻ പറ്റുന്നില്ല. ഇതുവരെ ഒന്നും ഇതുവരെ എനിക്കിതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ ആയിട്ട്.
ആ ആ Okay okay.
ആദ്യമായിട്ടാണ്.
അപ്പൊ കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പൊ ഒരു വലിയ സമ്മാനം തന്നെ ആയില്ലേ? ഓക്കെ
പറഞ്ഞറിയിക്കാൻ വയ്യ.
ഓക്കെ. അപ്പൊ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ടീം വിളിക്കൂട്ടോ.
ഓ ശരി.
ഓക്കെ. അപ്പൊ ഹസ്ബൻഡ് വരുമ്പോ പറയാ.
ശരി. ഓ ഓ
ഇ- ഇനിയും ഇനിയും ഇതുപോലെ പാക്കറ്റ്സ് വാങ്ങണം. ഇപ്പൊ മൂന്നാമത്തെ തന്നെ, സോറി, രണ്ടാമത്തെ അല്ലേ?
അതെ, മൂന്നാമത്തെ.
ഓക്കെ, രണ്ടാമത്തെ. ഓക്കെ. അപ്പൊ എല്ലാരും വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഇനിയും വാങ്ങാം. മേ ബി ഇനി റിപ്പീറ്റഡ് ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആർക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പൊ നിങ്ങൾ ഇനിയും വാങ്ങണം.
വാങ്ങാം വാങ്ങാം.
പറയല്ലേ. ഇപ്പൊ ടെൻ ലാക്ക് ക്യാഷ് പ്രൈസ് മാത്രല്ല, അപ്പൊ ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസ് ഉണ്ട്, അല്ലാതെയുള്ള തൗസൻഡ് ഓഫ് ക്യാഷ് പ്രൈസ് ഉണ്ട്, കാറുകള്, മൊബൈൽ ഫോൺസ്, അങ്ങനെ പല സമ്മാനങ്ങളുണ്ട്.
ആ
ഓക്കെ, അപ്പൊ സ്ഥിരമായിട്ട് വാങ്ങണം കേട്ടോ. അപ്പൊ ഹാപ്പി ആയിരിക്കാം. ഓക്കെ, ബൈ. എല്ലാരോടും അമ്മയോട് ബൈ.
ബൈ.
ഓക്കെ, ശരി ശരി, ബൈ.
അപ്പൊ അവര് ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഇപ്പോഴും വിശ്വസിച്ചിട്ടില്ല. ആഹ് ആനന്ദ കണ്ണീരൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യം അവർക്ക് സംശയം ഉണ്ടായിരുന്നു, എന്താണ് ഏതാന്നൊക്കെയുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ അത് ആം, മനസ്സിലായി തോന്നുന്നു. അപ്പൊ അവര് രണ്ടാമത്തെ പാക്കറ്റിൽ തന്നെയാണ് ഇപ്പൊ ഈ ഭാഗ്യം വന്നിരിക്കുന്നത്. അവര് സ്ഥിരമായിട്ട് അങ്ങനെ വാങ്ങാറില്ല, പക്ഷെ ഇനി സ്ഥിരമായിട്ട് വാങ്ങുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇതുപോലെ വാങ്ങണം. പത്ത് ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് മാത്രമല്ല, ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ പ്രൈസും കാറുകളും ഫ്ലാറ്റുകളും അങ്ങനെ ഇഷ്ടംപോലെ പ്രൈസുകളുണ്ട്. അപ്പൊ അടുത്ത വിന്നറായിട്ട് കാണാം. ബൈ.